ദുരന്തഭൂമിയിൽ ആശ്വാസവുമായി Shafi പറമ്പിൽ എം.പി ചൊവ്വാഴ്ച രാത്രിയിൽ തന്നെ കുതിച്ചെത്തി. പാർലമെന്റ് സമ്മേളനത്തിനിടയിലാണ് വടകര വിലങ്ങാടും പരിസരത്തുമുണ്ടായ ദുരന്ത വിവരങ്ങൾ എം.പി അറിയുന്നത്. അറിഞ്ഞ ഉടനെ രാത്രിയിൽ തന്നെ നാട്ടുകാരെ ആശ്വസിപ്പിക്കാനായി Shafi പറമ്പിൽ എം.പി എത്തി. കരിപ്പൂർ വിമാനത്താവളത്തിലിറങ്ങിയ എം.പിയുടെ ആദ്യ സന്ദർശനം ചെറുമോത്ത് ഭാഗത്തായിരുന്നു. വെള്ളക്കെട്ടിൽ മുങ്ങിമരിച്ച ചെറുമോത്ത് ആവലത്ത് സജീറിന്റെയും സുമയ്യയുടെയും മകൻ മുഹമ്മദ് സഹലിന്റെ വീട് സന്ദർശിച്ചു. കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. തുടർന്ന് രാത്രിയിൽ പ്രത്യേക വാഹനത്തിൽ ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരന്തഭൂമിയായ വിലങ്ങാട്ടെത്തി. കാണാതായ Kumbalachola Government LP School retired headmaster Manjacheeli Kulathingal മാത്യുവിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു.
കൊണ്ട് വന്നിരിക്കുക എല്ലാവരും. എന്നെ ഒറ്റയ്ക്കാക്കി എല്ലാവരും വന്നിവിടെ നിൽക്കുക സാറേ, ആരും അന്വേഷിക്കുന്നില്ല.
എല്ലാവരും അന്വേഷിക്കുന്നുണ്ട് ചേച്ചി, എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. താഴെയൊക്കെ ഇപ്പോഴും പോലീസും ആളുകളൊക്കെ ഉണ്ട്. ഞാൻ ആ വഴിക്കാണ് വരുന്നത്, അവരെല്ലാവരും കണ്ടു. താഴെ എത്തിയപ്പോഴും അവരെല്ലാവരും ഉണ്ട് ചേച്ചി.
എന്റെ മാഷാണ് ഇപ്പം കണ്ടുപിടിക്കാൻ എല്ലായിടത്തും ചെന്ന് എല്ലാം ചെയ്യുന്ന ആളാണ്.
എല്ലാ
അങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ കയ്യെ പിടിച്ച് എന്നെ തന്നെ ഇട്ടിട്ട് പോകുന്നു പറഞ്ഞപ്പോൾ ഒന്ന് കണ്ടുപിടിച്ച് തരണം കേട്ടോ സാറേ.
ചേച്ചി, ഞങ്ങൾ വരുന്ന വഴിക്ക് അവർ രണ്ട് മൂന്ന് സ്ഥലത്ത് പോലീസും ആളുകളും ഒക്കെ ഉണ്ട്.
ഞാൻ എന്റെ മോനെ
ഈ ഇരുട്ടായതുകൊണ്ട് ഇതാ.
വെള്ളം വന്നു
ഇതൊക്കെ ഇങ്ങനെ ഇത് ആദ്യമായിട്ടായിരുന്നു.
അവിടെ ഇരുന്ന മനുഷ്യനാരെ രക്ഷിക്കാൻ പോയത്, അവരെയൊക്കെ രക്ഷിക്കാനായിട്ട് ഓടി. എനിക്കാരുമില്ലാണ്ടായി. ഞാൻ എന്റെ പിള്ളേർക്ക് ഈ ബെന്നിച്ചേട്ടനോട് ഞാൻ ബെന്നിച്ചേട്ടൻ കാരണം മാഷ് എന്നും കണ്ടുപിടിച്ച് തരാതിരിക്കുക എല്ലാവർക്കും. എന്നെ ഞാനെന്നെ.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.